എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് രാവിലെ എളുപ്പത്തിൽ ഒരു പലഹാരമാണ്. അപ്പോൾ നമ്മൾ തലേദിവസം അരച്ച് വെക്കാൻ മറക്കുകയാണെന്ന് വെച്ചെങ്കിൽ നമ്മൾ കിടക്കണ നേരത്ത് കുറച്ച് അരി വെള്ളത്തിലിട്ടാൽ മതി. ഇപ്പോൾ ഒരു ഗ്ലാസ് അരി വെള്ളത്തിലിടാം. അപ്പോൾ അത് പെട്ടെന്ന് ഉണ്ടാക്കാം. അതിലേക്ക് നമ്മൾ നാളികേരം, ഒരു മുറി നാളികേരം ചിരകണമെങ്കിൽ ചിരകി കഴിഞ്ഞാൽ കൊത്തിയിടാൻ ചെയ്യാറ്, കൊത്തി അരയ്ക്കുക ചെയ്യാറ്. നാളികേരം, ചുവന്നുള്ളി, പിന്നെ കുറച്ച് ജീരകം, പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര, ഒരു നുള്ളുപ്പ്, അല്ല 2 ടീസ്പൂണോ ഓരോ ടീസ്പൂണിൻ്റെ വലിപ്പം അനുസരിച്ചിട്ട്. അപ്പം നമുക്കത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. മിക്സിയുടെ ജാറെടുത്തു. അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന നാളികേരവും പിന്നെ തൊലി പൊളിച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും ഇട്ട് കൊടുത്തു. നല്ല ടേസ്റ്റാണ്. ഇതിനെ പറയണ പേരാണ് അരച്ച പത്തിരി. നമ്മൾ പൊടി കുഴച്ചുണ്ടാക്കുന്നതല്ല, ഇത് അരച്ച പത്തിരി. പിന്നെ അതിലേക്ക് ഒരു അര ടീസ്പൂൺ ജീരകം കഴുകി വെച്ചത്. പിന്നെ നമ്മൾ ആവശ്യത്തിന് ഇത്തിരി മിക്സിയിലേക്ക് കൊള്ളാവുന്ന അത്ര അരി, പച്ചരിയാണ്, അരി ഇട്ട് കൊടുത്തു. ഇത്ര മതി. അതിലേക്കുള്ള അരി ഇട്ട് കൊടുത്തു. ഇനി നമുക്കതിലേക്ക് ഒരു നുള്ളുപ്പും പിന്നെ നമ്മളതിലേക്ക് നുള്ളുപ്പ്, പിന്നെ പഞ്ചസാര ഇട്ട് കൊടുത്തു. ഇനി അരയ്ക്കാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ച് കൊടുത്തു. ഇനി നമ്മളത് അരച്ചെടുക്കാം. നമ്മൾ അരപ്പ് അരി 2 പ്രാവശ്യമായിട്ട് അരച്ചെടുത്തു. ഇത് ഈ ലൂസിൽ നമ്മൾ അരച്ചെടുക്കണം. ഇനി നമ്മൾ ദോശ പാനിലാണ് ഇത് ഉണ്ടാക്കുക. നല്ല ടേസ്റ്റാണ്. ഇറച്ചിയുടെ കൂടി എല്ലാതിൻ്റെ കൂടിയും കഴിക്കാൻ നല്ല ടേസ്റ്റ്, വെറുതെ തിന്നാനും നല്ല രസമാണ്. അപ്പം നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ് രാവിലത്തെ. ഇനി നമുക്കിത് ഉണ്ടാക്കാം. ഈ എളുപ്പത്തിലുള്ള അരച്ച പത്തിരി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ കണ്ടില്ലേ, അരച്ച വഴിക്ക് തന്നെ നമുക്കിത് ഉണ്ടാക്കാം. പാൻ ചൂടായി. ഇനി അതിലേക്ക് നമുക്ക് ഈ മാവ് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് അരച്ചപ്പത്തിനുള്ള മാവ് ഒഴിച്ച് കൊടുക്കാം. നമ്മൾ 2 തവി മാവാണ് ഒഴിച്ച് കൊടുക്കുന്നത് അരച്ച പത്തിരിക്കിട്ടാ. ഇനി നമ്മളത് ഒഴിച്ച് കൊടുത്തിട്ട് പരത്തൊന്നും വേണ്ട, നമ്മൾ ഇതേപോലെ ചുറ്റിച്ചെടുത്താൽ മതി. എന്നിട്ട് നമ്മൾ അടച്ച് വെച്ച് വേവിക്കണം. നമ്മൾ അരച്ചപ്പത്തിൻ്റെ മാവ് ഒഴിച്ച് കൊടുത്തു. ഇനി നമ്മൾ ഇതേപോലെ ചുറ്റിച്ച് കൊടുക്കുക, പരത്തിയൊന്നും കൊടുക്കണ്ട. ഇനി ഇത് നമ്മൾ അടച്ച് വെച്ച് വേവിക്കാം. നമുക്ക് ഇതെടുക്കാം. അപ്പം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതെടുക്കാം. പൊട്ടിയൊന്നും പിടിക്കില്ല.
എടുത്ത് ചൂടാറാത്ത പാത്രത്തിലിട്ട് വയ്ക്കുക. അങ്ങനെ നമുക്ക് എല്ലാ അപ്പം ഇതേപോലെ ചുട്ടെടുക്കാം. അങ്ങനെ നമ്മളുടെ അരച്ച പത്തിരി എല്ലാം റെഡി ആയിട്ട് എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ്.